സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കുത്താമ്പുള്ളി ലക്ഷം വീട് ബസ് സ്റ്റോപ്പിന് സമീപത്തെ കള്ളുഷാപ്പിനെതിരെ പ്രദേശവാസികൾ രംഗത്ത്. ജനവാസ മേഖലയിലെ ഷാപ്പിന്റെ പ്രവർത്തനം ജനങ്ങൾക്ക് ശല്യമായി മാറുകയാണെന്നും ഉടനടി ഷാപ്പ് പ്രദേശത്തു നിന്ന് മാറ്റണമെന്നും ആവശ്യം. തിരുവില്വാമല കുത്താമ്പുള്ളിയിലെ ലക്ഷം വീട് ബസ് സ്റ്റോപ്പിന് സമീപത്തെ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ബസ് കയറുന്നതിനും ഇറങ്ങുന്നതിനുമായി എത്താറുള്ളത്. പ്രദേശത്തെ കള്ളുഷാപ്പിൽ നിന്നും കള്ളു കുടിച്ച് ലക്കുകെട്ട് ബസ് സ്റ്റോപ്പിലിരുന്ന് യാത്രക്കാർക്ക് ശല്യമായി മാറുന്നത് ഇവിടെ സ്ഥിരം സംഭവമാണെന്നും ജനജീവിതം ദുസ്സഹമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.
കുത്താമ്പുള്ളിയിലെ ഈ ലക്ഷം വീട് പരിസരത്തുള്ള ഷാപ്പ് പൊതുജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ഭാഗത്താണ് സ്ഥിതി ചെയ്ത് നിൽക്കുന്നത്. ഏറ്റവും വലിയ കുത്താമ്പുള്ളിയിലെ ഒരുപാട് സ്ത്രീ തൊഴിലാളികൾ ബസ് ഇറങ്ങുന്നതും ബസ് കയറുന്നതുമായ ഒരു പ്രദേശമാണ് ഇവിടെ. ഇവിടെ ഈ കള്ള് ഷാപ്പിൽ നിന്ന് കള്ള് കുടിച്ച് ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് അസഭ്യം പറയുകയും കിടക്കലും കാരണം അവിടെ കയറി നിൽക്കാനോ മഴ വന്നാൽ പോലും കയറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ആ തൊഴിലാളികൾക്കുന്നുണ്ടാവുന്നത്. അതുകൂടാതെ തന്നെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഒരു മരണം നടന്നിരിക്കുന്നു. കള്ള് കുടിച്ച് റോഡ് സൈഡിൽ കിടന്ന് മരണം സംഭവിച്ചിരിക്കുന്നു. അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ വന്നാലാണ് അതിൻ്റെ എങ്ങനത്തെ മരണമെന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ എങ്കിലും അതൊരു കള്ള് കുടിച്ചിട്ടുള്ള മരണമാണെന്നാണ് നമ്മുടെയൊക്കെ ഒരു ധാരണ. അതുപോലെ തന്നെ ഒരു തൂങ്ങി മരണവും നമ്മുടെ ബസ് സ്റ്റോപ്പിൽ നടക്കുകയുണ്ടായി. അത് നടക്കുകയുണ്ടായി എന്ന് പറഞ്ഞാൽ അത് ആ ആൾ ഇവിടെ പ്രദേശത്തേക്ക് വരാത്തൊരാളാണ്. ആൾ കള്ള് കുടിച്ചതിന് ശേഷം ഇവിടെ വന്നിരുന്ന് ഈ ബസ് സ്റ്റോപ്പിൽ തൂങ്ങി മരിച്ചാണ്. നമ്മൾക്കാണ് അത്, ഈ പരിസരവാസികൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇനി നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇത് പരാതികൾ ഒരുപാട് കൊടുത്തു. നവകേരള സദസ്സിൽ പരാതി കൊടുത്തു. ഇതൊന്നും ഒരു റിപ്പോർട്ടോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളോ നമുക്കിതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഈ ഷാപ്പ് ഇവിടെ നിന്ന് മാറ്റണമെന്നുള്ളത് ഒരു പ്രദേശത്തിൻ്റെ ഒരു മുഖ്യമായ ഒരു ആവശ്യമാണ്. ആ ആവശ്യം എങ്ങനെയെങ്കിലും നിറവേറ്റാൻ നമുക്ക് എന്തെങ്കിലും പരാതികൾ കൊടുക്കാൻ റേഞ്ച് ഓഫീസിലോ കമ്മീഷണർക്കോ മുഖ്യമന്ത്രിക്കോ പരാതി വീണ്ടും കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്.
ശനിയാഴ്ച വൈകുന്നേരം ഷാപ്പിന് സമീപത്തെ വയോധികനായ ലക്ഷ്മണൻ എന്നയാൾ കൊഴിഞ്ഞു വീണ് മരിക്കുകയും ചെയ്തിരുന്നു. ജനവാസ മേഖലയിലുള്ള കള്ളുഷാപ്പ് ഉടൻ തന്നെ മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
പുള്ളി കള്ളുഷാപ്പിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഇന്നലെ ഒരു മരണം നടന്നു. ആ മരണം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അത് കള്ള് കുടിച്ചിട്ടാണ് അത് മരിച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ ഈ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ കള്ളുഷാപ്പിൽ ഒരുപാട് കള്ളുകുടി കൂടുതലായതുകൊണ്ട് നമ്മുടെ തൊട്ടടുത്തൊരു ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പിലാണ് അവരുടെ കള്ളുകുടിയന്മാരുടെയൊക്കെ ഒരു ഇരിക്കുന്ന സ്ഥലം. അവിടെ എന്ന് വെച്ചാൽ ബസ് കയറാൻ വരുന്ന സ്ത്രീകൾക്ക് ഭയങ്കര ശല്യമായിരിക്കുന്നുണ്ട്. അതൊരു വിഷയമാണ്. ഒരു ആറ് മാസം മുമ്പ് നമ്മുടെ ബസ് സ്റ്റോപ്പിലൊരു തൂങ്ങി മരണം നടന്നു. അതും എന്താണെന്ന് വെച്ചാൽ പുറമേ എവിടെയുള്ള ഒരു കുത്താമ്പുള്ളി ഉള്ളിലുള്ള ആളാണ്. അദ്ദേഹം കള്ള് കുടിച്ചിട്ട് വന്നിട്ടാണ് ഇവിടെ തൂങ്ങി മരണം നടന്നത്. അപ്പോൾ ഇത് കള്ള് ഷാപ്പായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ റോഡിലാണ് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. പത്ത് ഇരുപത്തിരണ്ട് വർഷങ്ങളായിട്ട് കള്ളുഷാപ്പ് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പറയുന്നത്. എന്ന് വെച്ചാൽ ഇത്ര കാലം ഈ കള്ളുഷാപ്പായിട്ട് യാതൊരുവിധ ശല്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് വളരെ അധികം ശല്യമാണ്. ഈ ശല്യത്തിനോട് നമ്മൾ പ്രതികരിക്കണം എന്ന് വെച്ച് നവകേരള സദസ്സിന് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി ഈ പ്രദേശത്തുള്ള കുറച്ച് ആളുകൾ ഒപ്പ് ശേഖരിച്ച് കൊടുക്കേണ്ടായി. അതിനോടനുബന്ധിച്ച് pazhayannur റേഞ്ചിലുള്ള എക്സസൈ എക്സൈസ് ഓഫീസർമാരിവിടെ വന്ന് അന്വേഷണമൊക്കെ നടത്തി ഈ കള്ളുഷാപ്പ് ഇരുപത്തിരണ്ട് വർഷമായിട്ട് പ്രവർത്തിക്കുന്നു, യാതൊരുവിധ ശല്യമില്ല എന്നാണ് പറയുന്നത്. നമ്മൾ അന്ന് ഉന്നയിച്ച പരാതി എന്താണെന്ന് വെച്ചാൽ ഇവിടെ മാനസികമായിട്ട് തള കള്ളു കുടിച്ച് മാനസികമായിട്ട് തളർന്ന ഒരു ഗാന്ധി എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം കള്ളു കുടിച്ചിട്ട് വന്നിട്ട് നമുക്ക് പറയാൻ പറ്റാത്ത, കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള പറയാൻ പറ്റാത്ത കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെറികളാണ് വിളിച്ചു പറയുക. ഇതൊക്കെ അടുത്ത വീട്ടുകാർ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ത്രീകളുള്ളതാണ്, പെൺകുട്ടികളുള്ള സ്ഥലമാണ്. ഇതൊന്നും യാതൊരു വകയും വെക്കാതെയാണ് ഈ കള്ളുഷാപ്പ് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ബൈറ്റിനോട് അനുസ അനുബന്ധിച്ച് ഈ കള്ളുഷാപ്പ് ഏതെങ്കിലും രീതിയിൽ ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാണ് കുത്താമ്പുള്ളി ഈ ലക്ഷം വീട് പ്രദേശവാസികളുടെയൊക്കെ ഒരു ആവശ്യം.
Right vision news, Thiruvilwamala.